എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നാളെ ജൂലൈ നാലാണ് ധനഞ്ജയ് ശങ്കർ ഒരുക്കുന്ന ദിലീപ് ചിത്രമായ ബബ്ബബ്ബയുടെ ഒരു വൻപൻ അപ്ഡേറ്റ് നാളെ പുറത്തു വരുമെന്ന് നേരത്തെ തന്നെ ഒഫീഷ്യലായി വന്നതാണ്. നേരത്തെ ചിത്രത്തിലേക്കുള്ള ലാലേട്ടന്റെ ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ആയിരിക്കുമെന്നായിരുന്നു റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നത്. എന്നാൽ ആ ഒരു അപ്ഡേറ്റ് ആയിരിക്കില്ല, പകരം ചിത്രത്തിന്റെ ഒഫീഷ്യൽ ടീസർ ആയിരിക്കും പുറത്തുവരാൻ പോകുന്നു എന്നാണ് അപ്ഡേറ്റുകൾ വരുന്നത്. രണ്ട് മിനിറ്റിൽ താഴെ ഏകദേശം ഒരു മിനിറ്റും ഇരുപത് സെക്കൻഡും നീണ്ടു നിൽക്കുന്ന ഒരു ടീസർ ആയിരിക്കും പുറത്തുവരാൻ പോകുന്നത്. എല്ലാവരും ആവേശത്തോടെ കാത്തിരിക്കുന്നത് ദിലീപിനൊപ്പം ലാലേട്ടൻ ആ ഒരു ടീസറിൽ ഉണ്ടാകുമോ എന്നറിയാൻ വേണ്ടിയാണ്. കൂടുതൽ സിനിമ അപ്ഡേറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പ്രേക്ഷക സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഉടൻ തന്നെ നാൽപ്പതിനായിരം സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തുന്നതായിരിക്കും. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അടുത്ത മാസം ഓഗസ്റ്റ് പതിനാലാം തീയതി റിലീസാകുകയാണല്ലോ രജനികാന്തിന്റെ അടുത്ത വൻപൻ സിനിമയായ കൂലി. ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ഇന്ന് പുറത്തു വന്നിരിക്കുകയാണ്. കൂലി സിനിമയുടെ ഫൈനൽ ക്യാരക്ടർ പോസ്റ്ററാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. അതും പ്രകാരം ചിത്രത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട കഥാപാത്രമായ അമീർ ഖാന്റെ അമീർ ഖാൻ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ പോസ്റ്ററാണ് പുറത്തു വന്നിരിക്കുന്നത്. വ്യത്യസ്തമായ കഥ പറച്ചിൽ ശൈലി കൊണ്ട് തമിഴ് സിനിമയിൽ തന്റേതായ സ്ഥാനം കണ്ടെത്തിയ സംവിധായകനാണ് ഡയറക്ടർ റാം. അന്താരാഷ്ട്ര ചലച്ചിത്ര ഉത്സവ വേദികളിൽ നിരവധി പ്രശംസകളാണ് റാമിന്റെ സിനിമകൾ നേടിയെടുക്കാറുള്ളത്. മമ്മൂക്കയെ നായകനാക്കി റാം ചെയ്ത സിനിമയാണ് പേരൻപ്. മമ്മൂട്ടിയെ വെച്ച് മറ്റൊരു സിനിമയും റാം പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിന്റെ കഥ മമ്മൂക്കയോട് പറയുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് ആ കഥ ഇഷ്ടപ്പെടുകയും ചെയ്തു. ഇപ്പോൾ ആ സിനിമയെ പറ്റിയുള്ള ഒരു അനുഭവം യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണ്. മമ്മൂക്ക ഒരു മാസം മുമ്പ് ഫോൺ ചെയ്തെന്നും അപ്പോൾ കഥയെക്കുറിച്ച് ചോദിച്ചെന്നും എന്നാൽ കുറച്ചുകൂടി സമയം വേണമെന്നും പറഞ്ഞപ്പോൾ മമ്മൂക്ക അത് സമ്മതിച്ചുമെന്നുമാണ് റാം ആ ഒരു ഇന്റർവ്യൂവിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ആരൊക്കെയാണ് മമ്മൂക്ക റാം സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നതെന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം വീണ്ടും ഉറപ്പിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.